സാർ,
ആ
സാറിന് ലീവാണോ?
ഏയ്, ഞാൻ നാട്ടിൽ പോയി തിരിച്ചു വരുന്ന വഴിയാടോ.
നാട്ടിലെന്താ വിശേഷം?
അങ്ങനെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. തൊട്ടടുത്തൊരു കാവുണ്ട്, അവിടുത്തെ ഉത്സവമായിരുന്നു. അവിടെ ഈ പൗരാണിക കലയൊക്കെ വരുന്ന സ്ഥലമാണ്. സാധാരണ ഉത്സവത്തിന്റെ ഒരാഴ്ച മുഴുവൻ ഞാൻ അവിടെ ഉണ്ടാവുന്നതാണ്. നമ്മുടെ ഒരു ടീമാ കലാകാരന്മാരൊക്കെ കൈകാര്യം ചെയ്യുന്നത്.
എന്നിട്ട് പോകുന്നതിന് മുമ്പ് സാറ് പറഞ്ഞില്ലല്ലോ.
എന്തു പറയാൻ, ഉത്സവമൊക്കെ എല്ലാ നാട്ടിലും ഉള്ളതല്ലേ, തൻ്റെ നാട്ടിലില്ലേ?
അയ്യോ പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ഭയങ്കര വിശേഷമാ.
ആ, അത്രയേ ഉള്ളൂ.
നാട്ടിലെല്ലാരും സുഖമായിട്ടിരിക്കുന്നോ സാർ?
ആ, എല്ലാവർക്കും സുഖമാണ്. പിന്നെ നാട്ടിൽ നിന്ന് നീങ്ങി നിൽക്കുമ്പോഴേ ചില ചടങ്ങുകൾക്കൊന്നും എത്താൻ പറ്റില്ല. മിക്കവാറും അവിടെയുള്ള ആൾക്കാരൊക്കെ എനിക്ക് വേണ്ടപ്പെട്ടവരാ. പേഴ്സണലായിട്ട് എനിക്കറിയാം. ചടങ്ങുകളൊക്കെ ഫോണിൽ വിളിച്ച് പറയും, പക്ഷെ എത്താൻ പറ്റില്ല.
അത് വലിയ കഷ്ടമാണ് സാർ. അല്ല, ഉത്സവത്തിനൊക്കെ പോയിട്ടൊന്നും കൊണ്ടുവന്നില്ലേ?
എന്തായാലും കൈവീശിയല്ല വന്നത്. ബാഗിൽ ഒരുപാട് സാധനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഉത്സവ കാഴ്ചകളല്ല, നാട്ടിൻ പുറത്തെ കാഴ്ചകളാ. ഈ കപ്പ, മാങ്ങ, ചേന, ചേമ്പ്. ഞങ്ങൾക്ക് കൃഷിയുണ്ട്, ചുറ്റുപാടുള്ള എല്ലാവർക്കും ഉണ്ട്. അവര് നിർബന്ധിച്ച് ഓരോന്നും തന്നുവിടും. സിറ്റിയിലാണ്, കോളേജിൽ പഠിപ്പിക്കുകയാണ്, അതൊന്നും അവർക്കൊരു വിഷയമല്ല. ഞാൻ അവരുടെ കുഞ്ഞൂട്ടന്.
കുഞ്ഞൂട്ടനോ?
ആ, അങ്ങനെ ഒരു വിളിപ്പേര് എനിക്കുണ്ടായിരുന്നു ചെറുപ്പത്തിലെ. ഇപ്പോൾ ചില പ്രായമായ ആൾക്കാർക്ക് ആ പേരറിയാം. സ്ട്രിക്ട്ലി ഇപ്പൊ താൻ ആ പേര് യൂസ് ചെയ്യാനൊന്നും നിൽക്കണ്ട.
അയ്യോ, ആ പേര് കേട്ടപ്പോ കൊള്ളാലോ എന്ന് തോന്നി. അതിനു മുമ്പ് വിലക്കും വീണോ?
ആ പേര് വിളിക്കുന്നത് എനിക്കിഷ്ടമുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ക്യാമ്പസിലെത്തിയാലുണ്ടല്ലോ നല്ല ബോറായിരിക്കും. അതുകൊണ്ട് വിട്ടുകളഞ്ഞേക്ക്.
ഞാനൊരു ചെറിയ കുശുമ്പ് പറഞ്ഞോട്ടെ?
അത് പെണ്ണുങ്ങളുടെ പതിവല്ലേ, പറഞ്ഞോ.
സാർ ഉത്സവത്തിനൊക്കെ പോയി തിരിച്ചു വന്നെന്ന് പറഞ്ഞപ്പോ എന്തെങ്കിലും ഒന്ന് എനിക്ക് കൊണ്ടുവന്നെങ്കിലും എന്ന് ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഞാനിപ്പോൾ തനിക്ക് കുറച്ച് പുസ്തകങ്ങൾ തന്നിരുന്നില്ലേ? സ്വാഭാവികമായിട്ടും അതിലാദ്യം വായിച്ചു തുടങ്ങുന്നത് പൈങ്കിളി കഥകളായിരിക്കും. ആ സമയത്ത് നമ്മുടെ മനസ്സിൻ്റെ ട്രാവല് വേറൊരു രീതിയിലായിരിക്കും. കുറച്ച് കഴിയുമ്പോൾ സീരിയസ് ആയിട്ടുള്ള വായന തുടങ്ങും. ഒന്നുകൂടി ഗൗരവതരമായ ജീവിത സാഹചര്യങ്ങൾ പഠിക്കും. അപ്പോൾ പിന്നെ ഇതുപോലുള്ള ചോദ്യങ്ങളുണ്ടാവില്ല. ഒരാളൊരു യാത്ര ചെയ്യുന്നു, ഉത്സവമുണ്ട്, അതിനൊന്നും പ്രത്യേകിച്ചൊരു അർത്ഥം ഉണ്ടാവില്ല.
സാറിനോട് തർക്കിച്ച് ജയിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ.
എന്നോടെന്നല്ല, ഒരാളോടും തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടാണോ. നമ്മൾ തിരുത്തി പറയുമ്പോൾ ചിലര് മിണ്ടാതെ മുമ്പിൽ നിൽക്കും. പക്ഷെ തിരിച്ചു പോകുമ്പോൾ അയാളുടെ തോന്നൽ തന്നെ അയാളെ ഭരിക്കാൻ തുടങ്ങും. ഏറ്റവും നല്ലത് ഓരോരുത്തരും അവരവരുടെ അനുഭവത്തിൽ നിന്ന് പഠിക്കുക എന്നുള്ളതാണ്. താൻ നടന്നോ, സമയം കളയണ്ട.
കുഴപ്പമില്ല സാർ, സമയമുണ്ട്. സാറിങ്ങനെ സംസാരിച്ച് നിൽക്കുന്ന കാണാൻ നല്ല രസമാ.
പക്ഷേ എനിക്കിങ്ങനെ സംസാരിച്ച് നിൽക്കുന്നത് അത്ര രസം തോന്നുന്നില്ല.
കുറച്ച് പണിയുണ്ട്. ഒന്ന് രണ്ട് ദിവസം മാറി നിന്നപ്പോഴേ വീടൊരു പ്രേതാലയം പോലെ ആയിട്ടുണ്ടാവും. അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ചെന്നിട്ട് കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്കുകയും വേണം. അങ്ങനെ അല്ലറ ചില്ലറ ജോലികൾ. ഒറ്റയ്ക്കാണേ. പിന്നെ നിങ്ങളുടെ എക്സാം എടുത്തു വരികയല്ലേ, നിങ്ങൾ മാത്രം പ്രിപ്പയർ ചെയ്താൽ പോരല്ലോ, ഞങ്ങളും പ്രിപ്പയർ ചെയ്യണ്ടേ? എന്താ പഠിത്തമൊക്കെ നന്നായിട്ട് നടക്കുന്നുണ്ടോ?
ഉണ്ട് സർ.
ഉം, എന്നാ ശരി, നടന്നോ.
സർ.
ആ എന്താ?
അല്ല സർ, ഈ ഉത്സവത്തിനൊക്കെ ആളുകൾ എന്തെങ്കിലും പ്രോഗ്രാമൊക്കെ ചെയ്യാറില്ലേ? സാറിന്റെ എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടായിരുന്നോ? നാടകമോ പ്രസംഗമോ അങ്ങനെ എന്തെങ്കിലും?
ആ, ചില വേഷം കെട്ടലുകളുണ്ട്. അത് നാടകത്തിലല്ല, ജീവിതത്തില. എന്നാ ശരി.
ഞാൻ നോക്കടാ. ആരാ?
ഡോക്ടർ മൈഥിലി ഒന്ന് കാണണമായിരുന്നു.
ചികിത്സയ്ക്കോ മറ്റോ ആണോ?
അല്ല, ഒന്ന് കാണണമായിരുന്നു. ആ,
എന്താ അനാമിക?
ചികിത്സയ്ക്കൊന്നുമല്ല, തന്നെ കാണാൻ വന്നതാ.
എന്റെ പേര് ജാൻസി, ഇതെന്റെ മോളാ. എനിക്ക് മാഡത്തിനോടൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്.
അകത്തേക്ക് വരൂ,
ഇല്ല, ഞങ്ങൾ പറഞ്ഞിട്ട് പൊക്കോളാം.
വന്നോളൂ. ഉം. ഇരിക്കെ. എന്തിനാ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
ഞങ്ങൾ വഴിയമ്പലം എന്ന സ്ഥലത്തുനിന്നാ വരുന്നേ. വഴിയമ്പലം പള്ളിയുടെ തൊട്ടടുത്താ ഞങ്ങളുടെ വീട്. ഇവള് പ്ലസ് ടുവിന് പഠിക്കുക. ഞാൻ ഒന്ന് രണ്ട് വീട്ടിൽ പണിക്ക് നിൽക്കുക. രാവിലെ മുതൽ ഉച്ചവരെ ഒരു വീട്ടില്, ഉച്ചയ്ക്ക് ശേഷം വേറൊരു വീട്ടില്. എന്തെങ്കിലും കിട്ടുന്നതുകൊണ്ട് ഇവളുടെ പഠിത്തത്തിന് പോലും തികയുന്നില്ല. അരിഷ്ടിച്ചാ ഓരോ ദിവസവും പോകുന്നത്.
എന്തെങ്കിലും സഹായമാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തന്നെ കാര്യമായിട്ടൊന്നും പ്രതീക്ഷിക്കണ്ട.
അയ്യോ, അങ്ങനെയുള്ള സഹായം ഒന്നും വേണ്ട. മാഡം ഇതൊന്ന് വായിച്ചു നോക്കൂ.
മോളുടെ പേരെന്താ?
പ്രിയ.
എന്താ മൈഥിലി?
ഇതൊരു എഗ്രിമെന്റാ. ഈ എഗ്രിമെന്റില് ഞാനും സാരംഗും സൈൻ ചെയ്തിട്ടുണ്ട്.
അല്ല, അതെങ്ങനെ ഇവരുടെ കയ്യില്?
അതെനിക്ക് മനസ്സിലായില്ല. ഈ എഗ്രിമെന്റ് പ്രകാരം സാരംഗ് ഇവരുടെ കയ്യിൽ നിന്ന് ഒരു അമ്പത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അതിന് ഈടായി കൊടുത്തിരിക്കുന്നത് ഈ വീടാ.
അങ്ങനൊരു കാര്യം നിനക്കറിയില്ലല്ലോ. പിന്നെ നിന്റെ ഒപ്പെങ്ങനെ ഇതിൽ വന്നു?
നിങ്ങൾക്ക് എങ്ങനെയാ ഇത് കിട്ടിയത്? ഈ എഗ്രിമെന്റ് നിങ്ങളുടെയും മോളുടെയും പേരിലല്ലല്ലോ, ഇതിലൊരു ജോസഫിന്റെ പേരാ.
ജോസഫ് എന്ന് പറയുന്ന ഇവളുടെ അപ്പന്റെ പേരാ. ഞാൻ ചെറുപ്പത്തിലായിരുന്ന സമയത്ത് എന്റെ അടുത്ത് വന്ന് കൂടി എന്നെ വീട്ടിലേക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞിരുന്ന ആളാ. പിന്നെ ഇവള് ജനിച്ചു കഴിഞ്ഞപ്പം മുതല് തിരിഞ്ഞു നോക്കാതെയായി. ഇപ്പൊ ഈ അടുത്ത് ഇവളുടെ പഠിപ്പിന് എന്തെങ്കിലും സഹായിക്കണമെന്ന് പറഞ്ഞ് ഞാൻ പോയിരുന്നു. അപ്പോഴാ ഇതെടുത്ത് കൈ തന്നത്. ഇവിടുന്ന് കിട്ടാനുള്ള തുക വാങ്ങിച്ചെടുത്തോളൂ, അതിനവകാശം പറയാൻ അയാൾ വരില്ല എന്ന് പറഞ്ഞു. ഇവക്കാണെങ്കിൽ മെഡിസിൻ പഠിക്കണമെന്ന് ആഗ്രഹമായിട്ട് ഇരിക്കുക. ഞാൻ ആലോചിച്ചപ്പോ ഈ തുക കിട്ടുകയാണെങ്കിൽ,
ഈ വീട് സാരംഗിന്റെയും മൈഥിലിയുടെയും പേരിലാണ്. പക്ഷേ ഇവിടെ ചില പ്രശ്നങ്ങളുണ്ടല്ലോ ജാൻസി. ഇവർ തമ്മിലിപ്പോ പിരിഞ്ഞിരിക്കുക. അതുകൊണ്ട് തന്നെ ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചൊന്നും ഇപ്പൊ ഒരു തീരുമാനം എടുക്കാനൊന്നും പറയരുത്.
അയ്യോ അങ്ങനെ പറയല്ലേ, ഇതെന്റെ കയ്യിൽ തന്നപ്പോ കർത്താവായിട്ടൊരു കരുതലുണ്ടാക്കി തന്നല്ലോ എന്ന സന്തോഷത്തിലായിരുന്നു ഞാൻ. ഇങ്ങനെ പറഞ്ഞാ ഞങ്ങൾ തകർന്നു പോവും.
എന്തായാലും ഈ പ്രോപ്പർട്ടിയെക്കുറിച്ചൊരു തീരുമാനം എടുക്കേണ്ടത് സാരംഗ. പക്ഷേ സാരംഗ് ഇപ്പം നാട്ടിലില്ല. അയാളെ കാണാതായിട്ട് അതിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുക. ഒരു കാര്യം ചെയ്യുക, സാരംഗ് വന്നതിന് ശേഷം നിങ്ങൾ ഇങ്ങോട്ട് വരുന്നതായിരിക്കും നല്ലത്.
ഞങ്ങളെ ഒഴിവാക്കി വിടുകയാണോ?
നിങ്ങൾ കൊണ്ടുവന്ന എഗ്രിമെന്റ് നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലോ, പിന്നെ എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? ഇതെന്റെ മകളാണ്. ഇവൾക്ക് തനിച്ച് ഈ കാര്യത്തിലൊരു തീരുമാനം എടുക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഉം.
നോക്ക്, ഈ കുട്ടിയുടെ അച്ഛൻ സാരംഗിന് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ, ആ പണം ഇവൾക്ക് അവകാശപ്പെട്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടേണ്ടത് തന്നെയാ. നിങ്ങളെ ഒരു കാരണവശാലും ഞങ്ങൾ ദ്രോഹിക്കില്ല. പക്ഷെ ഇപ്പോഴത്തെ അവസ്ഥയൊന്ന് മനസ്സിലാക്കിയേ പറ്റൂ.
എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങട്ടെ. കുറച്ചു ദിവസം കഴിഞ്ഞ് ഞങ്ങൾ വരാം.
ജാൻസിയുടെ വീട് എവിടെയാന്നാ പറഞ്ഞ?
വഴിയമ്പലം പള്ളിയുടെ അടുത്ത്.
ശരി.
ഉം, ശരി, പോട്ടെ.
മൈഥിലി, താനാ സൈൻ നോക്കിയോ? തൻ്റെ ഒപ്പം തന്നെയാണോ?
അതെ രഞ്ജിത്ത്, മുമ്പ് എപ്പോഴും ഒരിക്കല് കമ്പനിയുടെ ഒരു കാര്യത്തിന് വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് രണ്ട് മുദ്ര പേപ്പർ സാരം ഒപ്പിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചിലപ്പോ അതിലൊരെണ്ണമായിരിക്കും ഇത്.
രഞ്ജിത്തെ, കാര്യങ്ങൾ കൂട്ടി വായിക്കുമ്പോ ഇപ്പൊ പെശകാണല്ലോ. സാരംഗിനെ കാണാതാവുക, ഒരുപക്ഷെ മരിച്ചുപോയെന്ന വിശ്വാസം നമുക്കിടയിൽ പോലും പരത്തുക, ആ സമയത്ത് ഇതുപോലൊരു അമ്മയും മകളും ഇവിടെ വന്ന് ഇങ്ങനൊരു കാര്യം ആവശ്യപ്പെടുക.
ഏ, ഇവരുടെ വരവ് വെറുതെ അല്ല.
എനിക്കും അങ്ങനെ തന്നെയാ തോന്നുന്നത്. ഇങ്ങനൊരു ബാധ്യത ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ കാര്യങ്ങളും അറിയാവുന്ന രഞ്ജിത്തിനും ഇത് അറിയേണ്ടതല്ലേ?
അയാളുടെ ചില രഹസ്യങ്ങൾ എനിക്ക് ഇതുവരെ അറിയാൻ പറ്റിയിട്ടില്ല. പക്ഷേ ബാധ്യതയായതുകൊണ്ട് അയാൾ പറയേണ്ടതാ. ഈ സാരംഗ അപ്രത്യക്ഷമായതിൽ ദുരൂഹത കൂടുകയാണല്ലോ മൈഥിലി.
അങ്ങനെ വേണമല്ലോ, കാണാതായിരിക്കുന്നത് സാരംഗിനല്ലേ? അപ്പൊ പിന്നെ ചില വ്യത്യസ്തകളൊക്കെ പ്രതീക്ഷിക്കാം.
സ്നേഹ, സ്നേഹ, ആ
അച്ഛൻ എവിടെയായിരുന്നു? എത്ര സമയമായി പോയിട്ട്?
ഏതെങ്കിലും ഒരു കടയിൽ നിന്ന് കിട്ടുന്ന സാധനങ്ങളല്ലല്ലോ നീ പറഞ്ഞയച്ചത്. കടയൊക്കെ കയറി ഇറങ്ങണ്ടേ?
എനിക്ക് പോണ്ടേ അച്ഛാ? ഓർഫനേജിൽ നിന്ന് ഇപ്പൊ രണ്ടു മൂന്ന് തവണ വിളിച്ചു.
ഞാൻ പറഞ്ഞാണല്ലോ എൻ്റെ കൂടെ വരാൻ.
എല്ലാം കിട്ടിയോ? ഇതൊക്കെ എന്തിനാ വാങ്ങിച്ചേ?
നീ പറഞ്ഞ ടെഡി ബിയറല്ലേ, കയറിയ കടയിൽ അതൊന്നും ഇല്ല. പകരം ഇത് വാങ്ങിച്ചു, കുഞ്ഞുങ്ങൾക്ക് കളിക്കാനല്ലേ.
അച്ഛൻ എന്ത് പണിയാ കാണിച്ചേ? ഞാനിന്ന് ടെഡി ബെയറും കൊണ്ട് ചെല്ലാന്ന് ട്രീസമോളോട് വാക്ക് പറഞ്ഞതാ. എന്നിട്ട് വാങ്ങിക്കൊണ്ട് വന്നിരിക്കുന്നത് കണ്ടോ?
ഇതൊരെണ്ണം മാത്രമല്ലേ പ്രശ്നമുള്ളൂ, ബാക്കിയെല്ലാം കുഞ്ഞുങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ.
അച്ഛനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ ഞാൻ പോകുമ്പോ ഏതെങ്കിലും ഒരു ടെഡി ബെയർ വാങ്ങിച്ചോണ്ട് പൊക്കോളാം.
അതെ, നിന്റെ ഈ രീതിയിൽ ഞാനൊരു കുഴപ്പം കാണുന്നുണ്ട്. ഓർഫനേജിലെ കുട്ടികളോട് അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ച് അതുകൊണ്ട് കൊടുക്കാമെന്ന് പറയുന്നത് തെറ്റാണ്. പതുക്കെ പതുക്കെ കുട്ടികളുടെ മനസ്സിൽ ഓർഫനേജിന് താങ്ങാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ പൊട്ടിമുളയ്ക്കും.
ഉം പിന്നെ പിന്നെ അവിടുത്തെ കുട്ടികളുടെ മനസ്സ് മുഴുവൻ അച്ഛൻ പഠിച്ചു വെച്ചിരിക്കയല്ലേ? അവർക്ക് അങ്ങനെയൊന്നുമില്ല.
അല്ല, ഇതിപ്പോ എല്ലാ കുട്ടികൾക്കും കൊടുക്കാനുണ്ടാവോ?
അതിനിത് എല്ലാവർക്കും ഇല്ല. ഇതെല്ലാം ട്രീസമോൾക്കാ.
എല്ലാം ആ കുട്ടിക്ക് തന്നെയാണോ?
പിന്നെ അല്ലാതെ അവളല്ലേ അവിടെ ഏറ്റവും ചെറുത്. അവൾക്ക് കളിച്ചു മടുക്കുമ്പോ അവൾ മറ്റുള്ളവർക്ക് കൊടുത്തോട്ടെ.
സ്നേഹേ, ഈ ട്രീസമോളുടെ കാര്യം വീണ്ടും വീണ്ടും പറയുമ്പോൾ നീ എന്നോട് എതിർക്കും, തർക്കിക്കും, തോൽപ്പിക്കും. അതുകൊണ്ട് കാര്യമായില്ല. കുട്ടികൾ തമ്മിൽ വല്ലാത്തൊരു വേർതിരിവ് വരും. ഇപ്പൊ നോക്കിക്കേ, ഇതെല്ലാം ട്രീസ എന്ന് പറയുന്നൊരു കുട്ടിക്കാ കിട്ടുന്നത്. ബാക്കി കുട്ടികളുടെ മനസ്സെങ്ങനെയായിരിക്കും? അവർക്ക് വിഷമാവില്ലേ?
അവർക്കെന്ത് വിഷമം? അവർക്ക് എന്ത് കിട്ടിയാലും അവരാദ്യം കൊണ്ട് കൊടുക്കുന്നത് ട്രീസയ്ക്കാ. അപ്പോ അവർക്ക് സന്തോഷല്ലേ ഉണ്ടാവുക?
ആ കുട്ടികളുടെ മനസ്സ് കണ്ടോ? എന്ത് കിട്ടിയാലും ആ കുഞ്ഞിന് കൊണ്ടുവന്ന് കൊടുക്കും. അതല്ലേ നീ പറഞ്ഞത്? ആ കുട്ടികളെക്കാളും മുതിർന്ന ആളല്ലേ നീ? അപ്പൊ പിന്നെ എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുകയല്ലേ വേണ്ടത്?
എനിക്ക് ഒരാളോട് സ്നേഹക്കുറവില്ല. പക്ഷേ ട്രീസമോളുടെ കാര്യത്തില് എനിക്ക് അല്പ സ്വാർത്ഥതയുണ്ട്. അതവിടുത്തെ സിസ്റ്റർമാർക്കും അറിയാം.
എനിക്കെന്തോ ഈ അതിരുവിട്ട സ്നേഹപ്രകടനത്തോട് അത്രയ്ക്ക് യോജിക്കാൻ കഴിയുന്നില്ല.
അച്ഛൻ യോജിക്കണ്ട. അച്ഛന്റെ അഭിപ്രായം ഇവിടെ ആരും ചോദിച്ചില്ലല്ലോ.
എന്തായാലും ഇതിപ്പോ വാങ്ങിച്ചു. ഇനി ഒരിക്കൽ കൂടി പറഞ്ഞാൽ ഞാനിത് ചെയ്യില്ല.
ഉം കണ്ടോ കണ്ടോ, അച്ഛനിപ്പോ കാശിന്റെ കാര്യമില്ലേ ചിന്തിച്ചേ?
കാശിന്റെ കാര്യം ചിന്തിച്ചിട്ടല്ല, അവിടെയുള്ള കുട്ടികൾക്ക് എല്ലാവർക്കും ഒരേപോലെ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ഞാൻ സന്തോഷത്തോടെ അത് ചെയ്യും. പക്ഷെ ഒരാൾക്ക് മാത്രമായി ഒരു പ്രത്യേകത കാണിച്ചൂടാ.
അച്ഛന്റെ ചിന്താഗതിയല്ലേ എല്ലാവർക്കും.
എന്ത് കാര്യവും നേരായ രീതിയിൽ ആദ്യം പറഞ്ഞാൽ നിനക്കത് മനസ്സിലാവില്ല. പിന്നെ ഒരു അനുഭവവും അതിന്റെ വേദനയും ഒക്കെ വന്നാലേ നീ പഠിക്കൂ.
എന്തിനാ അച്ഛൻ ഇങ്ങനൊക്കെ പറയുന്നേ? ഞാനിപ്പോ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടാക്കുന്നുണ്ടോ? അരുണിന്റെ കാര്യങ്ങളും അച്ഛന്റെ കാര്യങ്ങളും വൃത്തിയായിട്ട് നോക്കിക്കൊണ്ട് അടങ്ങി ഒതുങ്ങി കഴിയല്ലേ? അതിനിടയിൽ ഞാൻ കിട്ടുന്ന സമയം ആ കുട്ടികളുടെ കൂടെ ചെലവഴിക്കുന്നു. എന്നെ എന്റെ പാട്ടിന് വിട്ടേക്ക്.
ആ, എന്താണെന്ന് വെച്ചാ ചെയ്യും.
അച്ഛാ, മനസ്സിന് സന്തോഷം തരുന്ന കാര്യങ്ങളല്ലേ നമ്മൾ ചെയ്യേണ്ടത്. ആ കുട്ടികളുടെ അടുത്ത് ചെന്നിരിക്കുമ്പോ ഞാൻ എന്നെ തന്നെ മറന്നുപോവും. എനിക്ക് ചുറ്റുമുള്ളതെല്ലാം മറന്നുപോവും. ആരോരും ഇല്ലാത്ത കുട്ടികളെന്നാ അവരെ പറ്റി എല്ലാരും പറയാ. പക്ഷേ അവരെ ഒന്നിച്ചു കിട്ടിയ ഞാൻ എത്ര ഭാഗ്യവതിയാണെന്നറിയോ? എല്ലാവരും നല്ല മക്കളാ അച്ഛാ.
ഫാദർ, ഫാദർ,
മൈഥിലി അവിടെ ഇരുന്നോളൂ, ഞാനിതാ വരുന്നു. ആഹാ, രാവിലെ ഒരു യാത്രയുണ്ടായിരുന്നു. കുറച്ചു മുമ്പാ വന്ന് കയറിയത്. ഒരു വീട് കൂതാശ ഉണ്ടായിരുന്നു.
ഫാദർ എന്താ കാണുന്നു പറഞ്ഞേ?
മോളെ വിളിക്കണമെങ്കിൽ സീരിയസ് ആയ എന്തെങ്കിലും കാര്യം ഉണ്ടാവണമല്ലോ. സാരംഗിനെ കുറിച്ച് എന്തെങ്കിലും അറിവ് കിട്ടിയോ?
ഇല്ല, പോലീസ് അന്വേഷണം നടക്കുന്നുണ്ട്. കൊക്കയുടെ മുകളിൽ വണ്ടി കിടക്കുന്നോണ്ട് എല്ലാവരും ആ സംശയത്തിലായിരുന്നു. പക്ഷെ കൊക്കയിൽ അങ്ങനെയൊന്നും കണ്ടില്ലെന്നാ പറയുന്നത്. എന്തായാലും ആ കാര്യത്തിലൊരു ദുരൂഹത അവസാനിക്കുന്നില്ലല്ലോ ഫാദർ.
അല്ല, ഈ സാരംഗിനെ കാണാതായ സമയത്ത് പ്രത്യേകിച്ച് അവിടെ എന്തെങ്കിലും സംഭവം ഉണ്ടായോ?
വഴക്കാണോ ഫാദർ ഉദ്ദേശിച്ചത്? അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
വഴക്കിന്റെ കാര്യമല്ല ഞാൻ ചോദിച്ചത്. അയാളില്ലാത്ത സമയത്ത് അയാളെ തേടി ആരെങ്കിലും വരികയോ അത്തരത്തിൽ എന്തെങ്കിലും വിഷയം അവിടെ ഉണ്ടായിട്ടുണ്ടോ?
ഒരമ്മയും മോളും വന്നിരുന്നു. അതൊരു കുഴപ്പം പിടിച്ച കാര്യമാണ്. സാരംഗ് അവരുടെ കയ്യിൽ നിന്ന് കുറച്ച് പണം വാങ്ങിച്ചിട്ടുണ്ട്. അതിന് പകരമായിട്ട് മുദ്രപത്രത്തിൽ വീട് പണമായിട്ട് കൊടുത്തു. ഏറ്റവും വിചിത്രം, ഈ പറയുന്ന മുദ്രപേപ്പറിൽ എൻ്റെ ഒപ്പും കൂടെ ഉണ്ട്. മുമ്പ് എന്തോ ഒരു ആവശ്യത്തിന് എൻ്റെ അടുത്ത് ഒപ്പിട്ട് വാങ്ങിച്ചതാ. അത് ഈ ഒരു രീതിയിൽ ഉപയോഗിക്കുന്നത് ഞാൻ വിചാരിച്ചില്ല.
എന്താ ഫാദർ?
അയാള് ഞാൻ കരുതിയതിനേക്കാൾ അപകടകാരിയാ. സത്യം പറഞ്ഞ മോളും കുഞ്ഞുങ്ങളും ഇത്രയും കാലം അയാളോടൊപ്പം ജീവിച്ചു എന്നുള്ളത് അത്ഭുതമുള്ള കാര്യമാണ്.
ഇപ്പോ ഫാദർ അങ്ങനെ പറയാൻ കാരണം?
ഞാനിന്ന് ഒന്ന് ജയിൽ വരെ പോയിട്ടുണ്ടായിരുന്നു. ആ സ്ത്രീയില്ലേ, മായാമഹേശ്വരി, അവർ കിടക്കുന്ന ജയിലിൽ മനം മാറ്റം വന്നൊരു തടവുകാരി ഒന്ന് കാണുക, അവരെ ഒന്ന് ഉപദേശിക്കുക എന്നതായിരുന്നു പോയതിൻ്റെ ഉദ്ദേശം. ജയിൽ വാർഡൻ തന്നെ വിളിപ്പിച്ചതാ. ഞാനവിടെ ചെല്ലുന്ന സമയത്ത് മായമഹേശ്വരിയെ കാണാൻ അവിടെ ഒരു വിസിറ്റർ ഉണ്ടായിരുന്നു. ആരാന്ന് ഊഹിക്കാവോ? സാരംഗ്.
സത്യമാണോ ഫാദർ?
അല്ലാതെ പിന്നെ. അതാ ഞാൻ പറഞ്ഞത്, കരുതിയതിനേക്കാൾ ബുദ്ധിമാനാണ് അയാൾ. എല്ലാവരുടെയും മുമ്പിൽ ആത്മഹത്യ ചെയ്യാന്നൊരു ചിന്ത ഉണ്ടാക്കിയിട്ട് അതേസമയം അയാൾ വീട് പണയം വെച്ച് പണം വാങ്ങിയവരെ വീട്ടിലേക്ക് പറഞ്ഞയക്കുക. ഇതൊരു ക്രിമിനൽ ലക്ഷണം തന്നെ.
Thank you father. ഒരുപക്ഷെ ഇത് അറിഞ്ഞില്ലായിരുന്നെങ്കിൽ വെറുതെ ആണെങ്കിലും സാരംഗിന് വേണ്ടിയുള്ള അന്വേഷണത്തിന് ഡി വൈ എസ് പിന്നെയൊക്കെ വിളിച്ച് പറഞ്ഞേനെ.
ആളുകൾ ദൈവങ്ങളുടെ മുമ്പിൽ കണ്ണടച്ചെന്നാ പ്രാർത്ഥിക്കുക. എന്നിട്ട് അവരുടെ പ്രാർത്ഥന എന്താ? ദൈവം ഒന്ന് കണ്ണു തുറക്കണേന്ന്. ദൈവം മുഴുവൻ സമയവും കണ്ണു തുറന്നിരിക്കുകയാണെന്ന് അവർക്ക് അറിഞ്ഞൂടാ. അതുപോലെയാണ് ഈ സാരംഗിന്റെ കാര്യവും. എല്ലാം ഭദ്രമാണെന്ന് അയാൾ വിചാരിക്കുമ്പോൾ ഒരു പഴുത് അവിടെ കിടക്കുന്നുണ്ടാവും. ഒരു പക്ഷേ ഞാനിന്ന് അയാളെ കണ്ടത് അതുകൊണ്ട് തന്നെ ആയിരിക്കും.
ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ചതിക്കാനുള്ള ഉദ്ദേശത്തോടെ തന്നെയായിരുന്നു ഈ കാണിച്ചതൊക്കെ. വീടിന്റെ കാര്യത്തിൽ കാണാൻ വന്നത് ഒരു പാവപ്പെട്ട അമ്മയും മോളുവാ. അവരെ കണ്ട സങ്കടം തോന്നുകയും ചെയ്യും. പക്ഷെ ആ സങ്കടം പോലും അയാൾ വിലയ്ക്ക് വാങ്ങിയതാ. ഇനി ആത്മഹത്യയോ അതിന്റെ അപ്പുറത്തുള്ള നാടകങ്ങളൊക്കെ പറഞ്ഞു വരട്ടെ.
അയാൾക്ക് എന്നോടുള്ള ശത്രുത ഒന്നുകൂടി കൂടി കാണാൻ സാധ്യതയുണ്ട്. അയാൾ നോക്കുമ്പോൾ അയാൾക്ക് പിന്നാലെ എത്തിപ്പെടാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാൻ ചെന്ന് ചേരുന്നുണ്ട്.
ഫാദറിനോട് അയാൾ മോശമായിട്ട് പെരുമാറിയ ഫാദർ അതേ രീതിയിൽ തന്നെ റിയാക്ട് ചെയ്യണം. എല്ലാരും കൂടി എതിർത്ത് നിൽക്കുമ്പോഴേ ചിലതൊക്കെ അയാൾ പഠിക്കൂ.
എന്തു പറഞ്ഞു മായാ മഹേശ്വരി?
പ്രത്യേകിച്ചൊന്നുമില്ല. കാര്യങ്ങളൊക്കെ നിങ്ങൾ സമർപ്പിച്ചിരുന്നല്ലോ, അതിന് സമ്മതമാണെന്ന് പറഞ്ഞു.
ഒരുപാട് ബുദ്ധിമുട്ടി ഞാൻ. അവരുടെ മനസ്സിൽ നിങ്ങളോടുള്ള പക മാത്രമാണ്. നിങ്ങളുടെ നാശം കാണാൻ വേണ്ടി ഏതറ്റം വരെയും പോകാമെന്ന നിലപാടിലാണവർ.
മായയുടെ ഇന്നത്തെ അവസ്ഥയും ഞാനും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ? എല്ലാം മായ ചെയ്തു കൂട്ടി അതിന്റെ ഫലം മായ അനുഭവിക്കുന്നു.
തെറ്റ് ചെയ്തവർ ആരെങ്കിലും അത് സമ്മതിച്ചു തരാറുണ്ടോ? നിങ്ങളടക്കം. സമ്പത്തിൽ ഒരു തരി പോലും നഷ്ടപ്പെടാൻ പാടില്ല എന്ന നിലപാടിലേക്ക് മായാ മഹേശ്വരി ഇപ്പൊ വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരു ജോയിന്റ് ഫൈറ്റ് നടത്തിയാൽ ഒരുപക്ഷെ നിങ്ങൾക്കും നിങ്ങളുടെ സമ്പാദ്യം നഷ്ടപ്പെടാതെ നോക്കാൻ പറ്റും.
ഉം, അത് വേണം സർ. പണത്തിന്റെ വില എന്താണെന്ന് അറിഞ്ഞ ദിവസങ്ങളാണ് കടന്നുപോയിരിക്കുന്നത്. കോടികളുടെ ബാധ്യതയുള്ളവരാരും എന്നെ തിരഞ്ഞു വന്നിട്ടില്ല, ചോദിച്ചിട്ടില്ല. പക്ഷെ ചെറിയ ബാധ്യതകളുള്ളവർ അവരാണ് നാണം കെടുത്തിയതും വഴിയിൽ തടഞ്ഞു നിർത്തിയതും ഒക്കെ.
അതിനി പ്രതികാരം ചെയ്യാനൊന്നും ഇറങ്ങണ്ട. സമ്പന്നതയിൽ നിന്നും താഴെ വീഴുന്ന ആർക്കായാലും ഇത്തരം കാര്യങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അതിനെ അതിന്റെ വഴിക്ക് വിട്ടേക്കൂ. പിന്നെ സാരംഗുമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കാൻ അനന്തരവൻ രാഹുലിനെയാണ് മായ മഹേശ്വരി ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അയാളുമായിട്ട് ഒത്തുപോകാൻ സാരംഗിന് സാധിക്കുമോ?
ഒരു കോളേജ് സ്റ്റുഡൻ്റ് അല്ലേ, ബിസിനസിന്റെ കാര്യത്തിലൊക്കെ എന്ത് സംസാരിക്കാനാ?
അയാളെ അങ്ങനെ ജഡ്ജ് ചെയ്യണ്ട. ഞാനൊരു വട്ടം അയാളെ കണ്ടിരുന്നു. മായ മഹേശ്വരിയെ കാണുന്നതിന് മുമ്പ്. അയാൾക്ക് കാര്യങ്ങളൊക്കെ അറിയാം. നേരെ ചെവ്വെയുള്ള കാര്യങ്ങൾ അറിയാമെന്ന് മാത്രമല്ല, വളഞ്ഞ വഴിക്കുള്ള കാര്യങ്ങളും അറിയാം. സോ മായ മഹേശ്വരിയുടെ തനി പകർപ്പായിട്ട് താൻ രാഹുലിനെ കാണണം.
ഏത് വിഷപ്പാമ്പിനെ ചുമക്കാനും ഞാൻ തയ്യാറാ. എനിക്ക് എങ്ങനെയും പഴയ പൊസിഷനിലേക്ക് പോയേ പറ്റൂ.
ഉം
Sir, may I?
ആ വരൂ, ഇരിക്കൂ രാഹുൽ. നിങ്ങൾ മുമ്പേ പരിചയക്കാരാണല്ലോ, അപ്പൊ പിന്നെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയേണ്ട കാര്യമില്ല. രാഹുൽ, മുന്നോട്ടുള്ള കാര്യങ്ങളിൽ രാഹുലിന്റെ പിന്തുണ, രാഹുലിന്റെ സമയം, ഇത് രണ്ടും സാരംഗിന് ആവശ്യമാണ്. അറിയാമല്ലോ, തൻ്റെ ആന്റിയും സാരംഗും തമ്മിൽ ചില പേഴ്സണൽ ഇഷ്യൂസ് ഉണ്ട്. ഇക്കാര്യത്തിൽ അതുണ്ടാകാതെ നോക്കണം.
എനിക്ക് കുഴപ്പമൊന്നുമില്ല. കാര്യങ്ങൾ തീരുമാനിക്കാൻ ആന്റി എന്നെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് ഞാൻ ചെയ്തോളാം. പക്ഷേ ഒരു കാര്യം നിങ്ങൾ രണ്ടുപേരും എനിക്ക് വാക്ക് തരണം.
എന്താണ്?
കാര്യങ്ങൾ സ്ട്രെയിറ്റ് ആയിരിക്കണം. ഞാനൊരു കോളേജ് സ്റ്റുഡൻ്റ് ആണെന്ന് കരുതി എന്നെ അങ്ങ് ഒതുക്കിക്കളയരുത്. അങ്ങനെ ഉണ്ടായാൽ ഞാൻ പെട്ടെന്ന് റിയാക്ട് ചെയ്യും. എനിക്കതിനുള്ള സോഴ്സ് ഉണ്ടെന്ന് കൂട്ടിക്കോ. അതല്ല, നമ്മൾ രണ്ടുപേരും ഒരേ വഴിയിലാണ് ചിന്തിക്കുന്നതെങ്കിൽ അങ്കിളിന് വേണ്ടി ഞാൻ എന്തും ചെയ്യും.
യുദ്ധം നടക്കുന്ന സമയത്ത് ഏറ്റവും അടുത്ത് നിന്ന ആള് പോലും ചതിച്ചൊരവസ്ഥയിലാണ് ഞാൻ. സത്യത്തിലിപ്പോ എനിക്ക് ആവശ്യം എനിക്ക് വേണ്ടി പൊരുതുന്ന ഒരാളെയാ. ഒരു സൈന്യാധിപനെന്നൊക്കെ പറയാം.
അത് കൊള്ളാലോ സാരംഗെ. അങ്ങനെ ഒരു പൊസിഷൻ എടുക്കാൻ തനിക്ക് പറ്റുമോ?